ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നാല് മണിക്കൂറിനടുത്ത് വർക്ക് ചെയ്ത് എന്ത് ഏണിങ്സ് കിട്ടും എന്നുള്ളൊരു വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഇപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, സൊമാറ്റോയിൽ ഫസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് ഒരു ആയിരത്തി അറുന്നൂറ് രൂപ അതിൻ്റെ ഒരു ചാർജ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വിഗ്ഗിയിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് അത് കാണിച്ചില്ലായിരുന്നു. ഞാൻ അതിനകത്ത് കുറച്ച് ദിവസം ഓടി കഴിഞ്ഞപ്പോഴാണ് അതിനകത്തുനിന്നൊരു നൂറ്റമ്പത് രൂപ അവർ കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ച് നമ്മൾ ടിക്കറ്റ് റേസ് ചെയ്ത സമയത്താണ് പറഞ്ഞത്, നമ്മുടെ I D visible ആയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എമൗണ്ട് ഉണ്ട്, ആ എമൗണ്ട് മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് കട്ട് ചെയ്യുന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് അവർ ഫസ്റ്റ് ഒരു നൂറ്റമ്പത് രൂപ കട്ടാവും, പിന്നെ ഒരു നാനൂറ്, പിന്നെ ഒരു നാനൂറ്, അറുന്നൂറ്, അങ്ങനെ ടോട്ടൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് കട്ടാവും. അപ്പോൾ ഞാൻ കസ്റ്റമർ കെയറിൽ നിന്ന് വിളിച്ച സമയത്ത് അവരോട് പറഞ്ഞായിരുന്നു, അങ്ങനൊന്നും നമ്മളോട് പറഞ്ഞിട്ടുമില്ല, അവരതിനകത്ത് ആ ഫസ്റ്റ് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് അങ്ങനെയൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ ഇതിൽ നിന്ന് എന്തായാലും കട്ടാവും ഫസ്റ്റ്. നമ്മൾ അതിപ്പോൾ വർക്ക് ചെയ്യണതനുസരിച്ച് നമ്മുടെ ഏണിങ്സ് വരുന്നതനുസരിച്ചാണ് അവർ ആ എമൗണ്ട് കട്ട് ചെയ്യുന്നത്. സ്വിഗ്ഗിയിൽ പിന്നെ നമുക്ക് ടൈം സ്ലോട്ട് സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഓൺലൈൻ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാം. എപ്പോഴാണോ നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്കത് ഓൺലൈൻ ആക്കി വെച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഞാനത് വർക്ക് ചെയ്തിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. എത്ര ഏണിങ്സ് കിട്ടും, ചിലവെല്ലാം കഴിഞ്ഞിട്ട് എന്ത് ഏണിങ്സ് കിട്ടും എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
സ്വിഗ്ഗിയിൽ പിന്നെ ടൈം സ്ലോട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വർക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഓൺലൈൻ ആക്കിയാൽ മതി. ഇപ്പോൾ ട്രിപ്പ് മോഡൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടോട്ടൽ എത്ര കിലോമീറ്റർ റൈഡ് ചെയ്തെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ട്രിപ്പ് ടൂവിൽ ഞാൻ സീറോ ആക്കിയിട്ടുണ്ട്. ടൈം എട്ടര ആയിട്ടുണ്ട്. എട്ടര തൊട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മൊബൈൽ ഓൺലൈൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓർഡർ വന്നോളൂ കേട്ടോ. ഇപ്പോൾ ടൈം ഏതാണ്ട് എട്ടേ മുക്കാൽ കഴിഞ്ഞു. ഇതുവരെയായിട്ട് ഓർഡറൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ ഓൺലൈൻ ആക്കിയിട്ട് പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഗ്രീൻ ചില്ലി ഫുഡ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് പേട്ടയിലാണ്. ഏകദേശം ഇവിടെ നിന്നൊരു കുറച്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നോക്കട്ടെ എത്ര കിലോമീറ്റർ ഉണ്ട്. മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഉണ്ട് ടോട്ടൽ ഇവിടെ നിന്ന്.
Walk on State Highway fifteen toward station.
ഇതിൽ total order വന്ന ടൈമിൽ ആറ് കിലോമീറ്ററാണ് കാണിച്ചത്. ടോട്ടൽ കിലോമീറ്റർ ഇതിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കുക. അപ്പോൾ ഓൾറെഡി ഓർഡർ അവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ പിക്കപ്പിൻ്റെ ഇതിനകത്ത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ കസ്റ്റമറുടെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം മൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ കസ്റ്റമറുടെ ലൊക്കേഷനിലോട്ട്.
Head southeast on National Highway eighty-five toward Swami Anand Road.
അപ്പം ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. റീച്ച്ഡ് കസ്റ്റമർ ലൊക്കേഷൻ കൊടുക്കുക. അവിടെ കസ്റ്റമറെ കാണാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് നോക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൊമാറ്റോയിൽ നിങ്ങൾക്കറിയാലോ ഓൾറെഡി ഡയറക്റ്റ് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് കോൾ കസ്റ്റമർ കൊടുക്കുമ്പോൾ റീസണൊക്കെ കാണിക്കണം, എന്തുകൊണ്ട് നമ്മൾ കോൾ ചെയ്യണേന്നുള്ളത്. അപ്പോൾ ഞാനത് ഓൾറെഡി അതിനകത്ത് ആ റീസൺ കൊടുത്തിട്ട് ഞാൻ കോൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റമർ കണ്ടു കേട്ടോ, ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി കംപ്ലീറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡെലിവറി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൽ നാൽപ്പത്തെട്ട് രൂപ ടോട്ടൽ ഏണിങ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നാൽപ്പത് മിനിറ്റ് ഞാൻ വർക്ക് ചെയ്തിട്ട് ആകെ ഒരു ഓർഡർ വന്നുള്ളൂ കേട്ടോ. ഇത് സെക്കൻഡ് ഓർഡർ വന്നിട്ടുണ്ട്. അത് വന്നത് ഒമ്പത് ഇരുപത്തിരണ്ടായിനാണ്. അത് മമ്മീസ് ഉടുപ്പി എന്ന് പറഞ്ഞിട്ട് തൃപ്പൂണിത്തുറ തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒന്നര ഒരു കിലോമീറ്ററിന് മേലെയുണ്ട്. ഞാൻ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കുക. ഓർഡർ റെഡിയാണോ അല്ലയോ എന്നറിയില്ല, ഇത് കൊടുത്താലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓർഡർ റെഡിയാണ്. പിക്കപ്പ് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇപ്പോൾ കസ്റ്റമറുടെ ലൊക്കേഷനും ഡീറ്റെയിൽസൊക്കെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ടോട്ടൽ എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടുന്ന് ഒന്നേ പോയിൻറ്റ് നാല് കിലോമീറ്റർ ഉണ്ട് ടോട്ടൽ ഞാൻ നിൽക്കുന്ന ലൊക്കേഷനിൽ നിന്ന്. ഇപ്പോൾ ഞാൻ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
Head north on State.
ഇപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോൾ റീച്ച്ഡ് കസ്റ്റമർ ലൊക്കേഷൻ കൊടുക്കുക. കസ്റ്റമർ കാണാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കണം. നമ്മുടെ സെയിം പ്രൊസീജിയർ തന്നെ, കോൾ കസ്റ്റമർ കൊടുക്കുക, റീസൺ കൊടുക്കുക, കോൾ ചെയ്യുക. ഇപ്പോൾ ഞാൻ കസ്റ്റമറെ കണ്ടു, ഐറ്റം ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക, യെസ് കൊടുക്കുക. ടോട്ടൽ ആ ഒരു ഓർഡറിന് എനിക്ക് കിട്ടിയേക്കണ നാൽപ്പത് രൂപയാണ്. അതിനകത്ത് ഇരുപത് രൂപ നമുക്ക് ടിപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുള്ളി അതിനകത്ത് ഇരുപത് രൂപ ടിപ്പും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏതാണ്ട് പത്ത് ഇരുപത് കഴിഞ്ഞു കേട്ടോ. അത് ഹാജി അലി എന്ന് പറഞ്ഞിട്ട് തൃപ്പൂണിത്തുറ തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഞാൻ ആ റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സെൽഫി ചോദിക്കുന്നുണ്ട്. സൊമാറ്റോയിലുള്ള പോലെ തന്നെ ഇതിനകത്തും സെൽഫിയൊക്കെ ഉണ്ട്. സെൽഫി കൊടുത്ത് ഇപ്പോൾ ഓർഡർ ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററിനടുത്തുണ്ട് കേട്ടോ. അപ്പോൾ സമയം പത്ത് നാൽപ്പതായിട്ടുണ്ട്.
Head.
അപ്പോൾ ഞാൻ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഓൾറെഡി കസ്റ്റമർ അവിടെ ഇല്ലായിരുന്നു. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം വിളിച്ചു, പുള്ളി എടുത്തില്ല. പിന്നെ രണ്ടാമത് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. ആദ്യം ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കോൾ അറ്റൻഡ് ആയില്ലായിരുന്നു. ഇപ്പോൾ രണ്ടാമത് കോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർഡർ ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓർഡറിന് ടോട്ടൽ മുപ്പത്തി ആറ് രൂപ എനിക്ക് ടോട്ടൽ ഏണിങ്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൊമാറ്റോയിലെ പോലെയല്ല, നമുക്കിതിനകത്ത് ഓർഡർ വളരെ കുറവാണ്. സ്വിഗ്ഗിയിൽ ഓർഡർ കുറവാണ്. ഇത്രയും നേരം കൊണ്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര ഓർഡർ വന്നെന്ന്. ഇപ്പോൾ ടൈം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് പതിനഞ്ച് രൂപ എക്സ്ട്രാ പെർ ഓർഡർ എന്ന് പറഞ്ഞ് കണ്ടോ. സൊമാറ്റോയിലുള്ള പോലെ തന്നെ പന്ത്രണ്ടിന് ശേഷമാണ് സൊമാറ്റോയിൽ എക്സ്ട്രാ ഏണിങ്സ് വന്നത്. ഇതിനകത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഏണിങ്സ് ഉണ്ട്. ലേറ്റ് നൈറ്റിന് പോലെയല്ലേ, അതുപോലെ ഇതിനകത്തും പതിനൊന്നിന് ശേഷം ഓർഡറാണ്, എക്സ്ട്രാ ഏണിങ്സ് ഉണ്ട്. പൊതുവേ സ്വിഗ്ഗിക്ക് ഓർഡർ കുറവാണ്. പത്തിരൊന്നരയായിട്ട് ആകെ മൂന്ന് ഓർഡർ എനിക്ക് ആകെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്. അത് മാക്സ് വൺ എന്ന് പറഞ്ഞിട്ട് ഇരുമ്പനത്തു നിന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരു ടോട്ടൽ നൂറ്റിയൊന്ന് രൂപയാണ് നമുക്ക് എമൗണ്ട് കാണിച്ചിരിക്കുന്നത്.
ഇവിടെ നിന്ന് ഏകദേശം തൊള്ളായിരത്തമ്പത് മീറ്റർ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ നിയർ Karingachira തന്നെ നിൽപ്പുണ്ടായിരുന്നു.
Joyline shopping advertised by the Tower.
അപ്പോൾ ഞാൻ റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കുക. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഓർഡർ റെഡി ആയത്. അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യുവാണ്. ഇപ്പോൾ ഓർഡർ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം കുറച്ച് ലോങ് ആണ് കസ്റ്റമറുടെ ലൊക്കേഷനിലോട്ട്. ഇപ്പോൾ ഞാൻ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. റീച്ച്ഡ് കസ്റ്റമർ ലൊക്കേഷൻ കൊടുക്കുക. അപ്പോൾ കസ്റ്റമർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക. ഇപ്പോൾ ടോട്ടൽ ഏണിങ്സ് നോക്കുവാണെങ്കിൽ നൂറ്റി നാല് രൂപ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് പത്ത് രൂപ ടിപ്പാണ്. പിന്നെ ഒരു രൂപ വെയിറ്റിംഗ് ടൈം, ഞാനവിടെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ വെയിറ്റിംഗ് ടൈമൊക്കെ ഉണ്ട് കേട്ടോ, അതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ഓർഡർ വന്നായിരുന്നു, അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ടോട്ടൽ ഇന്ന് അഞ്ച് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഡെലിവറി. എമൗണ്ട് നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ ടോട്ടൽ ഇന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഓർഡർ ആയിരുന്നു ആ നാൽപ്പത്തി ആറ് കാണിച്ച എമൗണ്ട്. അപ്പോൾ ഇതിനകത്ത് കസ്റ്റമർ ടിപ്പായിട്ട് മുപ്പത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബോണസ് എക്സ്ട്രാ ആയിട്ട് കിട്ടിയേക്കണത് മുപ്പത് രൂപയും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വന്ന ഓർഡർ ഇതായിരുന്നു, അമ്പത്താറ് രൂപയുടെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. പതിനൊന്നേ മുക്കാൽ ആ ടൈമിൽ വന്ന ഓർഡറായിരുന്നു ഇത്. അത് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് വന്നത് ആ നൂറ്റി നാല് രൂപയുടെ, അതിനകത്ത് സർജ് ബോണസ് പതിനഞ്ച് രൂപയും കിട്ടിയിട്ടുണ്ട്. കസ്റ്റമർ ടിപ്പ് ഒരു പത്ത് രൂപയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പതിനൊന്നിന് ശേഷമാണ് ആ സർജ് ബോണസ് എന്ന് പറഞ്ഞ എമൗണ്ട് കിട്ടുന്നത്. കാരണം എക്സ്ട്രാ ഏണിങ്സ് ആയിട്ട് ലേറ്റ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട്. അടുത്തത് മുപ്പത്തിയാറ് രൂപയുടെ അതിന് മുമ്പ് വന്നൊരു ഓർഡറായിരുന്നു. പിന്നെ വന്നത് ഒരു നാൽപ്പത് രൂപയുടെ ഓർഡർ വന്നിട്ടുണ്ട് ആ മമ്മീസ് ഉടുപ്പിയിൽ നിന്ന്. അതിനും കസ്റ്റമർ ടിപ്പ് തന്നിട്ടുണ്ടായിരുന്നു ആ ഓർഡറിനും. ഇതായിരുന്നു ഏറ്റവും ആദ്യം വന്ന ഓർഡർ, നാൽപ്പത്തിയെട്ട് രൂപയുടെ ഓർഡറായിരുന്നു ഫസ്റ്റത്തെ ഓർഡർ അതായിരുന്നു. അപ്പോൾ അങ്ങനെ ടോട്ടൽ ഇന്ന് നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ ടോട്ടൽ എനിക്ക് കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. കിലോമീറ്റർ ഞാനിപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്ര കിലോമീറ്റർ ഇന്ന് റൈഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ ഇന്ന് എന്ത് ഏണിങ്സ് കിട്ടിയെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, മറ്റേ കിലോമീറ്ററും കൂടെ നോക്കുവാണെങ്കിൽ. എന്തായാലും ടൈം ഏകദേശം പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. ഞാനെന്തായാലും ഓഫ്ലൈൻ ആക്കുവാണ്, ആപ്ലിക്കേഷൻ ഞാൻ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട്. ഇന്ന് ടോട്ടൽ കിലോമീറ്റർ നോക്കുവാണെങ്കിൽ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ഞാൻ ഇന്ന് റൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ടൈം ഏത് ഏകദേശം പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ ഇന്ന് ടോട്ടൽ ഏണിങ്സും കിട്ടിയിട്ടുണ്ട്. അന്ന് വർക്ക് ചെയ്തതിന് ശേഷം ഞാൻ അടുത്തൊരു ദിവസം കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ടോട്ടൽ എനിക്ക് മുന്നൂറ്റി പതിനൊന്ന് പതിമൂന്ന് രൂപ എനിക്ക് ഏണിങ്സ് കിട്ടിയിട്ടുണ്ട്. അത് വർക്കിംഗ് വീഡിയോ ആയിട്ടല്ല ഞാൻ ചെയ്തേക്കണത്, ഞാൻ ജസ്റ്റ് അന്ന് പോയ എനിക്ക് ആ കിട്ടിയ എമൗണ്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഫസ്റ്റ് എടുക്കുന്നത് ലാസ്റ്റത്തെ ഓർഡറിൻ്റെയാണ്. ആ ഓർഡർ ഓർഡറിലാണ് കിടക്കുന്നത്. അതിനകത്ത് നാൽപ്പത്തൊന്ന് രൂപ എനിക്ക് റിട്ടേൺ ഏണിങ്സ് എന്ന് പറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കാരണം ഈ ഓർഡറിൽ എനിക്ക് ഓർഡർ ഏണിങ്സായിട്ട് എൺപത്തൊമ്പത് രൂപ ടോട്ടൽ കിട്ടിയിട്ടുണ്ട്. അതായത് എഴുപത്തിനാല് രൂപ ട്രാവൽ പേയും പിന്നെ സർജ് ബോണസായിട്ട് ഒരു പതിനഞ്ച് രൂപയും കിട്ടി. പതിനൊന്ന് മണിക്ക് ശേഷം വന്ന ഓർഡർ ആയതുകൊണ്ട് പതിനഞ്ച് രൂപയും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതിനകത്ത് ലോങ് ഇത്തിരി ഡിസ്റ്റൻസ് കൂടുതലായിരുന്നു, നല്ല ലോങ് ഇതായിരുന്നു. ആ ഇതിൽ എനിക്ക് റിട്ടേൺ പേ ആയിട്ട് നാൽപ്പത്തൊന്ന് രൂപയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഓർഡറിൽ. പിന്നെ അടുത്തൊരു ഓർഡർ വന്നേക്കണത് റോയലിൽ നിന്നാണ് വന്നത്. അത് നാൽപ്പത്തഞ്ച് രൂപ എനിക്ക് ആ ഓർഡറിൽ കിട്ടിയിട്ടുണ്ട്, നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് വന്നത്. പിന്നെ മാക്സ് വണ്ണിൽ നിന്ന് വന്നത് അതിനെനിക്ക് നിലവിൽ മുപ്പത്തഞ്ച് രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ ഒരെണ്ണം വന്നത് പേട്ടയിലൊരു ഷോപ്പിൽ നിന്നായിരുന്നു, അതിനകത്ത് എനിക്ക് മുപ്പത്തേഴ് രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ആദ്യം വന്ന ഓർഡർ ഇതായിരുന്നു എനിക്ക് അന്നപൂർണയിൽ നിന്ന് വന്നത്, അറുപത്താറ് രൂപയും എനിക്കന്ന് ആ ഓർഡറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഡറിലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡിസ്റ്റൻസിൽ എനിക്ക് നല്ലൊരു റിട്ടേൺ പേ ആയിട്ട് കിട്ടിയത് നാൽപ്പത്തൊന്ന് രൂപ കിട്ടിയത്. കാരണം കിലോമീറ്റർ കൂടുതലുള്ളതുകൊണ്ടാണ് അത് കൂടുതലും കിട്ടിയേക്കണേ കേട്ടോ. പിന്നെ ഈ വന്നതിലും ഓർഡർ പേ ട്രാവൽ പേ കുറവായിരുന്നു, സർജ് ബോണസാണ് എനിക്ക് കിട്ടിയത് പതിനഞ്ച് രൂപ എക്സ്ട്രാ കിട്ടിയതിൽ. ആ കാരണം ആ സമയത്ത് ഒരു ചെറുതായിട്ട് മഴയുടെ ഇതുണ്ടായിരുന്നു, പക്ഷെ മഴയൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. മഴയുടെ ഒരു ചെറിയ കോളുണ്ടായിരുന്നു, മഴ പെയ്തില്ലായിരുന്നു അന്ന്, അത്രയും രൂപ കിട്ടുകയും ചെയ്തായിരുന്നു. അപ്പോൾ ടോട്ടൽ അന്ന് ആ ഏണിങ്സ് നോക്കുവാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് രൂപ എനിക്കന്ന് ടോട്ടൽ അന്ന് ആ ദിവസം ഓടിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഇപ്പോൾ ബൈക്കിൽ അന്ന് കിലോമീറ്റർ പോയത് ആകെ നാൽപ്പത്തൊന്ന് കിലോമീറ്ററേ പോയിട്ടുള്ളൂ. അപ്പോൾ നാൽപ്പത്തൊന്ന് രൂപയുടെ സി എൻ ജി ആണ് എനിക്ക് ഓൾറെഡി അന്ന് ചിലവായേക്കണത്.
ഒരു നാല് മണിക്കൂറിനടുത്ത് വർക്ക് ചെയ്തിട്ട് ഈ ഒരു എമൗണ്ടാണ് എനിക്കിപ്പോൾ കിട്ടിയേക്കണത്. അപ്പോൾ ഞാൻ സ്വിഗ്ഗിയാണോ സൊമാറ്റോ ആണോ ബെറ്റർ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ അടുത്തൊരു വീഡിയോ ഉണ്ട്, ഒരു പത്ത് മണിക്കൂറും കൂടെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് സൊമാറ്റോയിൽ വർക്ക് ചെയ്ത പോലെ. ഒരു പത്ത് മണിക്കൂറത്തെ ഇൻസെൻറ്റീവ് ടാർഗറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മണിക്കൂർ സൺഡേ ഏതെങ്കിലും ഒരു ദിവസം ഞാനൊരു ഫുൾ ടൈം വർക്ക് ചെയ്തിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം ഞാൻ സ്വിഗ്ഗി ആണോ സൊമാറ്റോ ആണോ ബെറ്റർ എന്നുള്ളൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.